ഗുഡ് മോർണിംഗ്, എല്ലാവർക്കും നമസ്കാരം. ഇന്ന് നമ്മുടെ വീഡിയോയിൽ പരിചയപ്പെടുത്താൻ പോകണം നമ്മുടെ Dublin ഇൽ എങ്ങനെയാണ് പബ്ലിക് ട്രാൻസ്പോർട്ട് യൂസ് ചെയ്യണമെന്നാണ് കേട്ടോ. ഈ കാണുന്ന കുറ്റിയിൽ നമ്മൾ എഴുതി വെച്ചിരിക്കുന്ന ബസ് ടൈംസ് കാര്യങ്ങളൊക്കെ കറക്റ്റായിട്ട് എഴുതി വെച്ചിട്ടുണ്ട്. ഈ കാണുന്ന കാർഡാണ് ലീപ്പ് കാർഡ്. ഈ കാർഡ് ഉപയോഗിച്ചിട്ടാണ് നമ്മൾ ബസ്സിൽ ട്രാവൽ ചെയ്യേണ്ടത്. സോ ഇത് റീചാർജ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് ബസ്സിൽ ട്രാവൽ ചെയ്യാൻ സാധിക്കും. ഒരേ പ്രാവശ്യം കയറുമ്പോൾ ടച്ച് ഓൺ ചെയ്താൽ മാത്രം മതി. കാണുന്ന ഈ വഴിക്ക് വരുന്ന ബസ് കണ്ടോ, ഡബിൾ ഡെക്കറാണ് നമ്മുടെ ബസ്സുകൾ. നമ്മൾ കയറിയാൽ ഉടനെ തന്നെ നമ്മുടെ വലത് സൈഡിലൊരു ഇത് കാണും, ഒരു ടച്ച് മെഷീൻ കാണും. ആ മെഷീനിൽ നമ്മൾ ടാപ്പ് ചെയ്തിട്ട് വേണം നമ്മൾ മേളിലേക്ക് കയറാൻ വേണ്ടിയിട്ട്. ബസ്സിൻ്റെ ഉള്ളിൽ താഴെയും കയറാം, മേളിലും കയറാം. ഇഷ്ടമുള്ള സമയം നമുക്ക് കയറാം. മേളിലേക്ക് കയറാൻ അടിപൊളി സ്റ്റെപ്പുകളൊക്കെ കൊടുത്തിട്ടുണ്ട്. അടിപൊളിയായിട്ട് മേളിൽ പോയിരുന്ന് നമുക്ക് യാത്ര ചെയ്യാനൊരു കുഴപ്പമില്ല. ഈ സമയം ഞാൻ പോയൊരു സമയം വളരെ ഒരു ഇലവൻ ഒ ക്ലോക്ക് കഴിഞ്ഞിട്ടൊക്കെ ആയതുകൊണ്ട് നമുക്ക് അത്ര വലിയ തിരക്കുകൾ കാര്യമൊന്നുമില്ല. എല്ലാ സീറ്റും തന്നെ കംപ്ലീറ്റ്ലി ഫ്രീ ആണ്. കണ്ടോ, അടിപൊളിയല്ലേ? സോ ആ കാണുന്ന ചുമന്ന സ്വിച്ച് നമ്മൾക്ക് ബസ് നിർത്താനുള്ളൊരു സ്വിച്ചാണ് കേട്ടോ. സോ അപ്പോൾ വളരെ കുറച്ച് ആളുകളൊക്കെ ഉള്ളൂ. അടിപൊളിയായിട്ട് പോകാൻ പറ്റിയൊരു റൈഡാണ് ഈ ഒരു ഡബിൾ ഡെക്കറിൽ പോകുന്നത്. അപ്പോൾ ഞാൻ ജസ്റ്റ് എൻജോയ് ചെയ്യുകയാണ് നമ്മുടെ ട്രാവൽ, ജസ്റ്റ് എൻ്റെ ഒരു വീഡിയോ ഭാഗങ്ങളൊക്കെ പിടിച്ചുകൊണ്ട്. അതുപോലെ തന്നെ നമുക്ക് കാണാം ബസ്സുകൾ കണ്ടോ, ഓപ്പോസിറ്റ് സൈഡിൽ നിന്ന് ബസ്സുകളൊക്കെ വരുന്നുണ്ട്. രണ്ട് നില ബസ്സുകളാണ് ഇവിടെ എല്ലാം തന്നെ ഉള്ളത്. മോസ്റ്റ്ലി എല്ലാ ബസ്സുകളും തന്നെ രണ്ട് നില ബസ്സുകളുണ്ട്. രണ്ട് നില അല്ലാത്ത ഒറ്റ നിലകളുള്ള ബസ്സുകളും ഉണ്ട് നമുക്ക് കേട്ടോ. ഒറ്റ സിംഗിൾ സിംഗിൾ ഫ്ലോർ ആയിട്ടുള്ള ബസ്സുകളും ഉണ്ട്. കണ്ടില്ലേ പോകുന്നത് കണ്ടോ, ഇഷ്ടംപോലെ ബസ്സുകൾ നമ്മൾക്ക് സർവീസ് അവൈലബിൾ ആണ്. പല സ്ഥലങ്ങളിലേക്ക് പോകുന്ന നമ്പർ ബേസ് ചെയ്തിട്ടുള്ള ബസ്സുകളാണ് കൂടുതലുള്ളത്. സ്മോക്കിങ് കാര്യങ്ങളൊന്നും നമുക്ക് പാടത്ത് പാടില്ല. ഈ കാണുന്ന സ്പേസ് നമുക്ക് വീൽ ചെയർ വന്നിരിക്കുന്നവർക്കൊക്കെ കയറാനുള്ളതും അതുപോലെ കുട്ടികളെ കൊണ്ട് കയറാനുള്ളവർക്കൊക്കെ ഇരിക്കാൻ പറ്റിയ അടിപൊളി ബസ് സർവീസിങ് സിസ്റ്റമാണ് Dublin ഇൽ ഉള്ളത്. നമുക്ക് എവിടെ വേണമെങ്കിലും ട്രാവൽ ചെയ്യാൻ സാധിക്കും. ആ കാണുന്ന ചുമന്ന സ്വിച്ച് നമുക്ക് നിർത്താൻ വേണ്ടി ഉപയോഗിക്കാം. അതുപോലെ സെക്യൂരിറ്റി ക്യാമറാസ് ഉണ്ട്. പിന്നെ കുഞ്ഞുങ്ങൾക്ക് ഇരിക്കാനുള്ള സ്പേസുകൾ, അതെല്ലാം വളരെ സ്പേഷ്യസ് ആയിട്ടുള്ള അടിപൊളി ബസ്സിങ് ബസ്സാണ് നമ്മുടെ Dublin പബ്ലിക്ട്രാൻസ്പോർട്ട് ബസ്സുകൾ. മേളിലേക്ക് കാണുന്ന സ്റ്റെപ്സ് നമുക്ക് മേളിലേക്ക് കയറി പോകാനുള്ളതാണ് കേട്ടോ. അപ്പോൾ അത്രയേ ഉള്ളൂ.